സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇരുപത്തിയേഴിന് വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇരുപത്തിയാറിന് മഞ്ഞ അലർട്ടാണുള്ളത്. ഇരുപത്തിയാറിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. മഴയെ തുടർന്ന് കല്ലാർകുട്ടി ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. പാംബ്ല ഡാമിന്റെ ഷട്ടറുകളും തുറന്നു. രണ്ട് ഷട്ടറുകൾ ഉയർത്തി നിയന്ത്രിതമായ അളവിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. പെരിയാർ തീരത്ത് പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മൂന്നാറിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. പന്ത്രണ്ട് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി. പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായി ഒറ്റപ്പെട്ട കനത്ത മഴയാണുള്ളത്. പമ്പ, മണിമല, അച്ചൻകോവിൽ ആറുകൾ നിറഞ്ഞൊഴുകുകയാണ്. അതേസമയം മഴയ്ക്ക് നിലവിൽ നേരിയ ശമനമുണ്ട്. കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ബുധനാഴ്ച തുടരുന്ന കനത്ത മഴയിൽ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായ മൂന്നാറിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്നതിനാൽ മുതിരപ്പുഴയാർ, പെരിയാർ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീഴാനും കൊമ്പൊടിഞ്ഞു വീഴാനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായി ഇടിമിന്നലോടെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഗുജറാത്തിന് മുകളിലായി ഒരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഇടിമിന്നലോടെ മഴയും ശക്തമായ കാറ്റോടെയുള്ള മഴയുമാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഉയർന്ന തിരമാലകളും കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. കാലവർഷത്തിന്റെ തിമിർപ്പിൽ വാൽപ്പാറ പ്രദേശമാകെ കനത്ത മഴയാണ് പെയ്തത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി തോരാത്ത മഴയാണ്. ഇത് കാരണം നഗരത്തിന് ചുറ്റുമുള്ള പുഴകളിൽ വെള്ളം കുത്തിയൊലിച്ചാണ് പോകുന്നത്. വറ്റി വരണ്ട് കിടന്നിരുന്ന വാഴത്തോട്ടം ആറ്റിൽ ഒറ്റ രാത്രി കൊണ്ട് നീരൊഴുക്ക് വളരെയേറെ വർദ്ധിച്ച നിലയിലാണ്. ഇത് കാരണം ആറിനോട് ചേർന്ന് താമസിക്കുന്നവർ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് തഹസിൽദാർ മുന്നറിയിപ്പ് നൽകി. ഏതായാലും കനത്ത മഴയും മണ്ണിടിച്ചിലും മരമൊടിഞ്ഞു വീഴലും തുടർച്ചയായുള്ള രണ്ട് മരണങ്ങളും ആശങ്കയോടെയാണ് ഇടുക്കിക്കാർ മുന്നോട്ടു പോകുന്നത്. കനത്ത മഴയിൽ വ്യാപകമായി ചെറുതും വലുതുമായ കെടുതി ഉണ്ടാവുകയും ദിവസേന ഓരോ അപകടമരണം സംഭവിക്കുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ല അതീവ ജാഗ്രതയിലേക്ക്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള മുന്നൊരുക്കത്തിലാണ് ജില്ലാ ഭരണകൂടം. കഴിഞ്ഞ ദിവസം നേര്യമംഗലത്ത് ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണ മധ്യവയസ്കൻ മരിച്ചു. ഇതിനു തൊട്ട് പിന്നാലെയാണ് ചൊവ്വാഴ്ച മൂന്നാറിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ വീട്ടമ്മ മരിച്ചത്. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന വീട്ടമ്മയുടെ മുകളിലേക്കാണ് മണ്ണ് പതിച്ചത്.